Good morning. അപ്പോൾ അവർ എക്സാമിനൊക്കെ പോകാൻ വേണ്ടി റെഡി ആവുന്നത് ഫുഡൊക്കെ കഴിക്കാണ്. ദോശ.
ഫുഡൊക്കെ പോവുകയാണ് ഗൈസ്.
അമ്പലത്തേക്ക് പോയി വന്ന് നല്ല കുട്ടിയായിട്ടോ.
ഞാൻ നല്ല കുട്ടിക്കാണ് ഗൈസ്. അമ്പലത്തിൽ പോവാ, കുളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ അങ്ങനെയല്ല.
ഓ, ഞാൻ വിളിച്ചിട്ടില്ല, ഞാനിപ്പോൾ നിൽക്കണുള്ളൂ. ഇവർ എക്സാം ഉള്ളതുകൊണ്ട് നേരത്തെ പോകണം. ഏ ആ ഇന്ന് കൊണ്ടാക്കി തരാം. ഞാനാണ് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കിയത്. ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പാരുന്നത്, ചമ്മന്തി ഞാനാണ് ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്?
വിഷ്കരണം രസമുണ്ട്.
വിഷ്ക കാരണം നല്ല രസമുണ്ട്, അല്ലെങ്കിൽ രസമില്ലാന്ന്. ചിന്തു എങ്ങനെയുണ്ട്?
ജെനുവൻലി പറയണത് ഗൈസ്, നല്ല രസമുണ്ട്. തട്ടുകടയിൽ കിട്ടുന്ന ദോശ, അതിന്റെ ചമ്മന്തിയും
പിന്നെ
ഏ
നല്ല
നോക്കും.
ഇങ്ങനെ തള്ളല്ലോ.
തള്ളല്ല കേട്ടാ, തള്ളാനായിട്ട് പറയല്ല ഗൈസ്, ശരിക്കും പറയാം, എനിക്ക് നല്ല ഇഷ്ടമായി.
അത് അവളെ അതൊക്കെ അടുക്കളയിൽ കയറണേ, അപ്പം പൊക്കോ കുളിച്ചിട്ട് വരണേ.
അല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ അടുക്കളയിൽ കാരണം ഇവിടെ ഞാൻ വെറുതെ കള്ളം പറയാണ്. ഓ പിന്നെ തക്കാളിയും സവാളയും വഴറ്റിയിട്ട് അരച്ച ചമ്മന്തിയാണ് കേട്ടോ.
നല്ല സത്യമായിട്ടും പറയാം, നല്ല രസമുണ്ട്. ചമ്മന്തി അത് വേണമെങ്കിൽ
ഇവിടെ പുച്ഛാണ് പുച്ഛം.
ഡെസ്പെറേറ്റ് വേണമെങ്കിൽ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് പുച്ഛ.
ഇവൻ എക്സാമിന് വണ്ടിയുമ്പോൾ ഞാൻ കൊണ്ടാക്കാൻ പോകണം, എന്നിട്ട് അവ എന്നെ തള്ളുക.
ഇന്ന് പ്ലസ് ടുകാർക്ക് വുമൺ എംപവർമെന്റാ, അപ്പോഴാണ് ഇവർ ഈ ഡയലോഗ് കളിക്കണത് കേട്ടോ ഗൈസ്.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഒരാളിപ്പോ എക്സാം എഴുതാൻ പോയിട്ട് അടുത്ത ആൾ ഇതേ വന്നേക്കണു. എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി സെറ്റ്.
ആണോ? അല്ല, എന്താ മേത്ത് എന്റെ മുഖത്ത് കടിച്ചു പോയി. നീ അയാളെ വന്ന് ഇന്ന് മേത്ത് വന്നിരിക്കണം നോക്ക്. ചിന്തു എക്സാമൊക്കെ എഴുതി വന്നു. എളുപ്പമുണ്ടായിരുന്നു പറഞ്ഞു, കുഴപ്പമില്ലാന്ന്. ഇതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പോകുമ്പോൾ അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തത്. അപ്പം ഉണ്ട് ലൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾ കടിക്കാൻ ചെന്നു. അപ്പോൾ വന്നപ്പോൾ അതിൻ്റെ സ്നേഹപ്രകടനമായിരുന്നു കേട്ടോ.